കർത്തൻ നീ കർത്തൻ നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. കർത്തൻ നീ കർത്തൻ നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോനേ, സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോനേ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്.
കുഞ്ഞാടേ വാഴ്ത്തുവിൻ, അവൻ ജീവൻ നൽകി വീണ്ടെടുത്തല്ലോ. കുഞ്ഞാടേ വാഴ്ത്തുവിൻ, അവൻ ജീവൻ നൽകി വീണ്ടെടുത്തല്ലോ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. കർത്തൻ നീ കർത്തൻ നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്.
സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം.
കഴിഞ്ഞ രാത്രി ദൈവം ഞങ്ങളെ സൂക്ഷിച്ചു. ഞങ്ങളുടെ ഉറക്കം മരണമാകാതെ വണ്ണം ദൈവമേ രക്തക്കോട്ടയിൽ ഞങ്ങളെ മറച്ചതിനായ സ്തോത്രം. ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ എല്ലാവരുടെ മേലും ദൈവം പകർന്നു നൽകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ തലമുറകൾക്കായ സ്തോത്രം. കർത്താവെ, അവരെ ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും അവരുടെ മേൽ ദൈവം പകർന്നു കൊടുക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. സ്കൂളിൽ കടന്നു പോകുമ്പോൾ വലിയ ദൈവ സാന്നിധ്യം കൃപയും കൂടിയിരിക്കണമേ. അപകടങ്ങളുടെ അനർത്ഥങ്ങളെ വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കയറുന്ന വാഹനങ്ങളിൽ ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യം ഉണ്ടാകണമേ. കർത്താവ്, സ്കൂൾ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. മറ്റ് പഠനങ്ങൾക്കായി കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഹോസ്റ്റലിൽ പാർത്തു പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, ഒരു പഠനത്തിനായി പോയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമെന്നുണ്ട് പ്രാർത്ഥിക്കുന്നു. ആർക്കും ആപത്തുകളോ അനർത്ഥങ്ങളോ ഒന്നും സംഭവിക്കാതെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ കുഞ്ഞുങ്ങളൊക്കെ സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായ സ്തോത്രം. എല്ലാവരെയും ദൈവം ധാരാളം അനുഗ്രഹിക്കണമേ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവ് നിന്റെ നാമമഹത്വത്തിനായി പ്രയോജനപ്പെടുന്ന അനേക ദൈവദാസന്മാരുണ്ട്. അവരെയൊക്കെ ദൈവം ശക്തീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ദൈവകൃപയിൽ അവരെ പൊതിയണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ ദൈവം നൽകി കൊടുക്കണമേ. അവരുടെ ശുശ്രൂഷകളിൽ ദൈവ സാന്നിധ്യം ഉണ്ടാകണമേ. യാത്രകളിലൊക്കെ ദൈവത്തിൻ്റെ പരിപാലനം വിശ്വസ്തതയും കൂടെ ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാ ക്രിസ്ത്യ പ്രസ്ഥാനങ്ങളെയും ക്രിസ്ത്യ മാധ്യമങ്ങളെയും എല്ലാ യുവജന സംഘടനകളെയും കർത്താവ് എല്ലാ പ്രയർ ഗ്രൂപ്പുകളെയും ഞങ്ങൾ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാറ്റിലൂടെ നിൻ്റെ നാമം ഉയരുവാൻ ദൈവം ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ കർത്താവെ എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. അവരുടെ കുടുംബങ്ങൾക്കായി കുഞ്ഞുങ്ങൾക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. ദൈവനാമ മഹത്വത്തിനൂടെ ഒരു പ്രയോജനപ്പെടുവാനിടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നല്ല അവസരങ്ങളും വേദികളും ഒക്കെ അവർക്ക് പ്രോഗ്രാമുകളൊക്കെ നൽകി കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. ദൈവകൃപയിൽ എല്ലാവരെയും പൊതിയണമേ. അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. എല്ലാവരെയുമായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. അവരുടെ പ്രവർത്തന മേഖലയിൽ, യാത്രകളിൽ, ശുശ്രൂഷകളിലൊക്കെ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവ് വിദേശ രാജ്യങ്ങളിലായിരിക്കുന്ന സ്നേഹിതർക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ജോലിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. അവരുടെ കർത്താവെ വാഹനം ഓടിക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണം എന്നുള്ള പ്രാർത്ഥിക്കും. ദീർഘദൂരം വാഹനം ഓടിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവരോടുകൂടെ ദൈവ സാന്നിധ്യം ഉണ്ടാകണമേ. ആപത്തുനിന്ന് അനർത്ഥം അവരെ വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവെ വിദേശത്തേക്ക് യാത്ര തിരിക്കുന്ന കർത്താവ്, അനേക പ്രിയപ്പെട്ടവരുണ്ട്, അനേക സ്നേഹിതന്മാരുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം സൂക്ഷിക്കണമേ. അവർ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ വിടുവിച്ച് തക്ക സമയത്ത് ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാനിടയാക്കണമെന്ന് കൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവ്, വിദേശ രാജ്യങ്ങളിൽ നാട്ടിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ മേലും ദൈവസാന്നിധ്യം ഉണ്ടാകണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥം അവരെ വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ദൈവകൃപ എല്ലാവരുടെ മേലും ഉണ്ടാകേണ്ടതുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും പ്രിയപ്പെട്ടവരെയൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരോട് അവരോടൊക്കെ മനസ്സിൽ കാണിച്ച് ആശ്വാസം വിടുതലും സൗഖ്യവും കർത്താവ് ദൈവം അവർക്ക് പ്രദാനം ചെയ്യണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്തോത്രം. കർത്താവെ, വിലാപ ഭവനങ്ങൾക്കായി സ്തോത്രം. അവരെ ആശ്വസിപ്പിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. കർത്താവെ, ദൈവകരങ്ങളിലേക്ക് ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്ന കർത്താവ്, വിശേഷാൽ കർത്താവ് ഈ ദിവസങ്ങളിൽ ഹാലേലൂയ വിദേശയാത്രയ്ക്ക് വേണ്ടി കർത്താവെ ഒരുങ്ങിയും കർത്താവ് അതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായ സ്തോത്രം. കർത്താവെ, തക്ക സമയത്ത് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുവാൻ ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, രോഗികളായി ഭാരപ്പെടുന്നവരുണ്ട് കർത്താവ്, കഷ്ടം അനുഭവിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ മനസ്സലിവ് കാണിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, തൃക്കരത്തിലേക്ക് ഞങ്ങളെ സമ്പൂർണ്ണമായി സമ്പൂർണ്ണമായി സമർപ്പിക്കും. ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്ക്, ദാനങ്ങൾക്കായി സ്തോത്രം, വാഹനങ്ങൾക്കായി സ്തോത്രം. ഇന്ന് പകലിൽ കർത്താവ് ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. വാഹനം ഓടിക്കുന്ന എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ, ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.